അറക്കൽ തമ്പുരാട്ടിയുടെ നാട്ടിൽ കുരുന്നുകൾക്ക് നൃത്തച്ചുവടുകൾ പകർന്നു നൽകുന്ന ഒരു കലാക്ഷേത്രമുണ്ട്. അതാണ് അമ്മ കലാക്ഷേത്രം. ഈ കലാക്ഷേത്രത്തിൽ നിന്നും നൃത്തച്ചുവടുകൾ പഠിച്ച കലോത്സവങ്ങളിൽ ഉൾപ്പെടെ പങ്കെടുക്കുകയും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയെടുക്കുകയാണ് ഈ കലാക്ഷേത്രത്തിലെ കുട്ടികൾ. മുപ്പത്തഞ്ച് വർഷത്തോളം കലാരംഗത്ത് വൈദഗ്ധ്യം തെളിയിപ്പിച്ചിട്ടുള്ള രമാദേവി ടീച്ചറാണ് ഇവർക്ക് ശിക്ഷണം നൽകുന്നത്. എന്തിനേറെ പറയണം, തമിഴ്നാട്ടിലെ ജില്ലാതല മത്സരത്തിൽ പോലും രമാദേവി ടീച്ചറുടെ ശിക്ഷണത്തിലുള്ള ഈ കുട്ടികൾ ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ളത് ഏറെ പ്രശംസനീയമാണ്.
ഞാൻ ഈ അറയ്ക്കലിൽ മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ഭരതനാട്യ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സർവീസ് മുപ്പത്തഞ്ച് വർഷത്തെ സർവീസുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ ഇപ്രാവശ്യം കലോത്സവത്തിൽ അഞ്ച് പേര് പോയി, അഞ്ച് പേര് എ ഗ്രേഡും ഫസ്റ്റ് പ്രൈസും വാങ്ങിച്ചുകൊണ്ട് വന്നു. അതല്ലാതെ ഇപ്പോൾ അവർ തമിഴ്നാട് വേറെ ഡിസ്ട്രിക്ട് ലെവലിലെ ഒരു കോമ്പറ്റീഷന് പോയി, അതിൽ ഫസ്റ്റ് പ്രൈസ് എ ഗ്രേഡും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഒരു മൂന്ന് സ്റ്റുഡൻസ്.
സമീപ പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിലുള്ള പരിപാടികൾ പോലും ഇപ്പോൾ രമാദേവി ടീച്ചറെയും കുട്ടികളെയും തേടിയെത്തുകയാണ്.
പിന്നെ നമുക്കിവിടെ ഒരു പത്ത് അമ്പത് പരിപാടിയോളം ഇതുവരെ കുഞ്ഞുങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വർഷം ഇപ്പം ഈ മലമേൽ ക്ഷേത്രത്തിലും പിന്നെ വയക്ക ക്ഷേത്രത്തിലും അല്ലാതെ പിന്നെ ഈ സമീപ ഇടത്തിലെ പെരുമണ്ണൂർ ക്ഷേത്രത്തിലും ബുക്കിംഗ് ആയിട്ടുണ്ട് ഇപ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക്.
രമാദേവി ടീച്ചറിന്റെ ശിക്ഷണത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ ഏറെ അഭിമാനത്തിലാണ്.
തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി. ഈ നാല് വർഷം കൊണ്ട് മൂന്ന് വയസ്സ് മുതൽ എൻ്റെ കൊച്ചുമകൾ ഈ കലാസമിതിയിലുണ്ട്. ഈ കലാസമിതി വരികയും അവൾ നല്ല രീതിയിൽ പഠിച്ച് ഇപ്പോൾ ഓരോരോ പ്രോഗ്രാമുകൾ അമ്പലങ്ങളിൽ ചെയ്യുകയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ ഈ കലോത്സവത്തിന് രണ്ട് നാടോടി നൃത്തത്തിനും പിന്നെ ഭരതനാട്യത്തിനും അവൾക്ക് എ ഗ്രേഡ് കിട്ടുകയും അതിന് മുൻ വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വർഷത്തിലും അവൾക്ക് കലോത്സവത്തിന് തേർഡ് പ്രൈസ് കിട്ടുകയും ചെയ്തു. കുട്ടികൾ ഒരുപാടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ യോഗയുണ്ട്. നമ്മുടെ ഈ കലാസമിതിയുടെ പേര് യോഗയൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ ഇതുവരെയും പ്രവർത്തിച്ചു കൊണ്ട് പോകുന്ന ഒരു കലാസമിതിയാണ്. എല്ലാം കുട്ടികളാണ്. കുട്ടികളെ കൊണ്ട് യാതൊരു കുഴപ്പമില്ല. രക്ഷകർത്താക്കളും അതുപോലെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും പ്രോത്സാഹനം തരുന്നതുമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകട്ടെ എന്ന് നമ്മൾ ജഗദീശ്വരനോടും നമ്മൾ മലമേ ഭഗവാനോടും അറക്കലമ്മയോടും പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർത്തുന്നു.
എൻ്റെ മോളാണിത്, ശിവദ എന്ന പേര്. അവള് ഇപ്പം നാല് വർഷം കൊണ്ട് ഡാൻസ് ഇവിടെ അമ്മ കലാക്ഷേത്ര രമ ടീച്ചറാണ് നാല് വർഷം കൊണ്ട് കളിപ്പിക്കുന്നത്. ആറ് മാസമായപ്പോഴേ സബ് ജില്ലയിൽ പോയി ഫസ്റ്റ് എ ഗ്രേഡ് ഭരതനാട്യത്തിന് മേടിച്ചു. അത് കഴിഞ്ഞ് ഈ വന്ന കലോത്സവത്തിനും മോള് പോവുകയും ചെയ്തു. പ്രൈസ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. നാടോടിനൃത്തത്തിന് എ ഗ്രേഡ് ഉണ്ട്. അതേപോലെ തന്നെ ഇവള് ഭരതനാട്യവും കുച്ചിപ്പുടി, മോഹിനിയാട്ടവും നാടോടി നൃത്തം, അങ്ങനെ എല്ലാ കലയും പഠിച്ചു വരുന്നുണ്ട്. പിന്നെ യോഗയും ചെയ്യുന്നുണ്ട്.
എൻ്റെ മോള് അവനി ഇപ്പം നാല് വർഷം കൊണ്ട് പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷവും കലോത്സവത്തിന് പങ്കെടുത്തു. ഈ വർഷം അഞ്ചൽ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത് തേർഡ് എ ഗ്രേഡ് ഭരതനാട്യത്തിനുണ്ട്, യോഗയുണ്ട്, പിന്നെ കുച്ചിപ്പുടി, മോഹിനിയാട്ടം എല്ലാം നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്.
എൻ്റെ രണ്ട് മക്കൾ അമ്മ കലാക്ഷേത്രയിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു ആറ് മാസമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആറ് മാസമായപ്പോൾ തന്നെ ഭരതനാട്യത്തിൻ്റെ ഒരുപാട് സ്റ്റേജസ് അവിടുന്ന് പഠിക്കാനും ഇപ്പോഴത്തെ കലോത്സവത്തിൽ പങ്കെടുക്കാനും പ്രൈസ് വാങ്ങാനായിട്ട് മോൾക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ യോഗ പോലുള്ള കാര്യങ്ങൾ വളരെ കുഞ്ഞുങ്ങൾക്ക് ഫലപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്. അവരുടെ സ്ട്രെസ്സും ഇപ്പോഴത്തെ പഠനത്തിലുണ്ടാകുന്ന കാര്യങ്ങളും എല്ലാം കുറച്ച് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് യോഗ ക്ലാസ്സുകൾ വളരെ സഹായിക്കുന്നുണ്ട്.
ചേച്ചി എങ്ങനെയുണ്ട്?
എൻ്റെ എൻ്റെ മോളുടെ പേര് ലക്ഷ്മി. എൻ്റെ മോള് നാല് വർഷമായിട്ട് പഠിക്കുക. എൽ കെ ജി മുതൽ പഠിച്ചു വരിക. അവൾ കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം പോയി എ ഗ്രേഡ് മേടിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഭരതനാട്യം, നാടോടി നൃത്തമാണ് അവൾ പ്രധാനമായിട്ട് പഠിക്കുന്നത്, അവൾ കളിക്കുന്നത്.
കുഞ്ഞ് ഒരു വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. സ്കൂളിലെ എല്ലാ പ്രോഗ്രാമുകളിലും പങ്കെടുക്കുന്നുണ്ട്. ഒരുവിധം എല്ലാത്തിനും സമ്മാനം കിട്ടുന്നുണ്ട്.
എൻ്റെ മോള് കൃഷ്ണേന്ദു. അവൾ വന്നിട്ട് മൂന്ന് വർഷമായതേ ഉള്ളൂ. അവളൊക്കെ പോയതിനെല്ലാം ഫസ്റ്റ് മേടിച്ചിട്ട് വരുന്നത്. ഭരതനാട്യം, മോഹിനിയാട്ടം ഇത് കളി തുട പഠിച്ചു തുടങ്ങിയതേ ഉള്ളൂ. കുച്ചിപ്പുടി, നാടോടി നൃത്തം, ഫസ്റ്റ് അവളെല്ലാം കളിക്കും. എല്ലാത്തിനും ഫസ്റ്റ് മേടിച്ചിട്ട് വന്നു. ഇപ്പോൾ പോയതിനും ഫസ്റ്റ് മേടിച്ചിട്ടാണ് അവൾ വന്നത്.
എൻ്റെ മകൾ സായി വിജയ രണ്ട് വർഷത്തോളമായി ഡാൻസ് പഠിക്കുന്നുണ്ട്. ഇപ്പം കലോത്സവമൊക്കെ പങ്കെടുക്കാറുണ്ട്. നല്ല വളരെ നല്ല ക്ലാസ്സാണ്.
Keralathanima news, Anchal.